എല്ലാ കൊല്ലത്തെയും പോലെ ഇക്കൊല്ലം കുമ്പളം.
അല്ല, താത്ത് ഇന്ന് പൊട്ടിക്കലോ? ഏ? കയറ് ഇപ്പോഴും താത്തില്ലേ? ആ, ഉണ്ട് ഉണ്ട്.
ആ താഴെയുണ്ട്. ഇതാണ് കുമ്പളത്തിൻ്റെ വള്ളി കേട്ടോ. കണ്ടോ പോണത്? അങ്ങനെ പോയി ഈ മാവ് ഇങ്ങോട്ട് വരെ കയറിയുന്നു. നിൽക്കണ് കണ്ടോ മുകളിൽ കുമ്പളങ്ങ. അത് എത്ര മുകളിലറിയോ, അങ്ങനെ നിറയെ നിൽക്കുന്നുണ്ട്.
ഇപ്പൊ കയറവിടെ എത്തിയെന്നോ? ആ. അവിടെ പിടിച്ചു നിർത്താൻ പറ്റുമോ?
ആ പ്രസാദ് മുകളിൽ കയറിയിട്ടുണ്ട്, സുബു താഴെ നിൽക്കുന്നുണ്ട്. നിലത്ത് വീഴാണ്ട് കിട്ടുമോ? ഒരു ചാക്ക് കുമ്പളങ്ങ വരുന്നുണ്ട്. പ്രൊസീജിയർ ഇവിടെ നടക്കണേ കണ്ടോ.
അത് മാറ്റി വെച്ചോളൂ കേട്ടോ.
ആ ആ
ആ കയറിട്ടോളൂ. അടിക്കെത്തിയോ?
ആ എത്തി എത്തി. ഇങ്ങോട്ട് വെച്ചോ. ഈ ആ മണ്ണിൽ കുമ്പളങ്ങ ഇവിടെ റെഡി. പതുക്കടറാ, ഇത് ഇടണ്ടാച്ചിട്ടല്ലേ. ആ പൊട്ടിയാലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
കഴിഞ്ഞിട്ടോ?
ആഹാ അടിപൊളി. അതാ അടുത്തത്. കുറച്ച് കാലത്തിന് ഇവിടെ കുമ്പളങ്ങ പോരാഞ്ഞി. ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്.
മൂപ്പരിഞ്ഞ് പൂവിടന്നെ കേട്ടോ.
അതല്ലേ?
ഇളയത് വേണോ?
ആ പൊട്ടിച്ചോളൂ, അത് സാരില്ല.
അല്ല, പിന്നെ അല്ല, പിന്നെ വേണമെങ്കിൽ പിന്നെ പൊട്ടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആ അതെ, പിന്നെ ചെറുതാണെങ്കിലും പൊട്ടിച്ചോളൂ, ഓല ഉണ്ടാക്കാലോ. ആ ആ ആ പൊട്ടിച്ചോളൂ പൊട്ടിച്ചോളൂ, കുഞ്ഞതായാലും പൊട്ടിച്ചോളൂ. ആ
ഞാൻ കേട്ടോ.
ആ ഒരെണ്ണം ഞാൻ മുളക്ഷത്തിൽ ഇങ്ങനെ കൂട്ടട്ടെ. പിന്നെ ഇത് വെട്ടണമെങ്കിൽ കൊമ്പ് ചെറുതാണ്. കുമ്പളങ്ങ വള്ളിക്ക് ഒരു പൂജ നടത്തണം.
നമ്മൾ ഏ
മൂന്ന് കൊല്ലം എന്തായാലും ആയി. മൂന്ന് കൊല്ലേ.
അതാ പറഞ്ഞു,
ആ അത്രയും മണ്ണുണ്ടാ വള്ളി.
അന്ന് കഴിഞ്ഞ കായ വലിപ്പമില്ല.
ഇതൊക്കെ ഇപ്പൊ നിലത്ത് വീണതല്ലേ?
ഒക്കെ വേണേ, ഇതൊക്കെ വേണല്ലേ?
നിലത്ത് വീണതല്ലേ? ഇതൊക്കെ നിലത്ത് വീണതല്ലേ?
നേരത്തെ നേരത്തെ നോക്കിയിട്ട് കാര്യമില്ല. നേരത്തെ ഇതാണ് തുമ്പി കുത്തില്ല, മേലെ പോയി തുമ്പി കുത്തില്ല.
മേലെ പോയ തുമ്പി ഒത്തില്ല. അതന്നെയാണ് കിട്ടും.
അത് ഒരിക്കലും ചെയ്ത് തരാം. കുറച്ച് ഞാൻ വിളിക്കാറുണ്ട്.
അതെ അതെ അതെ.
തിരക്കിലുണ്ട് എറണാകുളത്തെ, എറണാകുളത്തേ.
കുരുമുളക് തോക്കട്ടെന്നോ.
തിരുവാതിരത്തിൽ കഴിഞ്ഞില്ലേ?
നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
ഏ
കോണി ചെരിഞ്ഞുണ്ട ചെരിഞ്ഞുണ്ട.
നോക്കാം, ഞാൻ നോക്കാം നോക്കാം നോക്കാം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ചവിട്ടാൻ പറ്റേ പാലട്ടം വരുന്നുണ്ട്. ആ ചെറിയൊരു ചെരുവുണ്ട്. ആ അത് ചിലപ്പോഴേ പുതിയ മണ്ണും കൂടിയാണ് പൂന്തു.
അതിന്റെ മുകളിലത്തെ ലോകമില്ല.
അപ്പൊ ഇനി അടുത്ത കുമ്പളങ്ങ വീഡിയോ ആയിട്ട് വീട്ടിൽ കാണാം.
എല്ലാ വള്ളിയും ഉണ്ടായിരുന്നു.
ഏ പ്രസാദ് കുമ്പളങ്ങ കൊണ്ടോക്കൊള്ളൂട്ടാ.
വേണമെങ്കിൽ കൊണ്ടുപോയാൽ മതി.
അതെ, വേണമെങ്കിൽ മതി.
ഞാൻ പന്ത്രണ്ട് പതിമൂന്നെണ്ണം
ഇരുപത്തഞ്ച് കുമ്പളങ്ങ. പക്ഷെ ഇരുപത്തഞ്ചെണ്ണം ആദ്യമായിട്ടല്ലേ കിട്ടണത്?
ആ
പത്ത് ഒമ്പതെണ്ണം പത്തെണ്ണം വരെയൊക്കെ ഞാൻ പൊട്ടിച്ചിരുന്നു തോന്നുന്നു.
ഉം.
അപ്പോൾ ഇതുമെന്ന് അമ്പണ്ണം എണ്ണിലായി. ആ അമ്പണത്തിന് മുകളിലായി, ഇതിൻ്റെ മുകളിൽ.
ഏ
അത് അമ്പത് പോരാട്ടോ.
ആ.
അമ്പത് പോരാ, അമ്പത് പോരാ.
ആ ഒന്നും പോരാ.
ഞാൻ വന്നിട്ട്.